ചോദ്യങ്ങളിൽ ചോദ്യം അല്ലെങ്കിൽ ഒരുപാട് സംശയങ്ങൾ ഞാൻ ഇന്ത്യയിൽ കണ്ടു. അതിൽ റിത ഷിനു അവർ ചോദിച്ചിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, സ്വർണ്ണവില നാളെ കൂടുമോ കുറയുമോ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് എല്ലാവർക്കും അറിയാമല്ലോ, എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപതാണുള്ളത്. ഈ എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിലാണെങ്കിൽ സ്വർണ്ണവില മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി നാല് യു എസ് ഡോളറിൻ്റെ അടുത്താണുള്ളത്. അതായത് ഹയർ റേഞ്ചിലാണുള്ളത്. ട്രംപിൻ്റെ താരിഫിൻ്റെ ത്രെട്ടിലാണ് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത് വരെ പോകും, മൂവായിരത്തി മുന്നൂറിൻ്റെ അടുത്തേക്ക് വരും, അല്ലെങ്കിൽ മൂവായിരത്തി മുന്നൂറ്റി പതിനഞ്ചിൻ്റെ അടുത്തേക്ക് വരും, പിന്നെ മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പതിൻ്റെ അങ്ങോട്ട് പോകും, താഴേക്ക് വരും. പിന്നെ ആ റേഞ്ചിൽ ഇങ്ങനെ കളിക്കുക. ഈ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത് വരെ കളിച്ചിരുന്ന സാധനം ട്രംപിൻ്റെ മെക്സിക്കോക്കുള്ള താരിഫ് ത്രെട്ടിൻ്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ ആ ഭാഗത്ത് മൊത്തം ഒരു താരിഫിൻ്റെ ഒരു പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് അങ്ങ് മുകളിലേക്ക് വന്നത്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ്, പിന്നെ അതിൻ്റെ കൂടെ റഷ്യ ഉക്രൈന് വെപ്പൺസ് കൊടുക്കാനുള്ള പരിപാടി അമേരിക്കക്ക് ഉണ്ട്. ആ ടെൻഷൻ വീണ്ടും വന്നിട്ടുണ്ട്. ആ ഒരു റിസ്കുകളും പിന്നെ ഗാസയിൽ പോയി ലേറ്റസ്റ്റ് ആയിട്ടുള്ള സമയം റിപ്പോർട്ട് നോക്കിയപ്പോൾ അവിടെയും സമാധാനം ഇതുവരെ പൂർണ്ണമായി സമാധാനം ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ കൂടിയും. അപ്പോൾ ഇതിൽ എന്താണ് നാളെ കൂടുമോ കുറയുമോ അറിയാലോ, അതിൻ്റെ റിസ്ക്കും അതിൻ്റെ പോസിബിലിറ്റീസും. നമുക്ക് ആദ്യം മൊത്തം ഒരു ട്രെൻഡ് പറയുകയാണെങ്കിൽ ഗോൾഡ് ഇങ്ങനെ ഒരു ഉയർന്ന സ്ഥിതിക്ക് ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ അറിയാലോ, European commission president Ursula von der ലെയനെ അവർ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യും ട്രംപിൻ്റെ താരിഫിനെതിരെ എന്ന് ആയിരുന്നു ആദ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ബട്ട് ലേക്സ് ട്രൈഡ് ഡീൽ എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അദ്ദേഹം അവർ വീണ്ടും പറയുന്നത് ശ്രീയാണ്. അവർ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ കൗണ്ടർ മെഷേഴ്സ് എടുക്കൂല, ഓഗസ്റ്റിന് മുമ്പ് ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് നോക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും പറഞ്ഞിട്ടുള്ളത്. കൗണ്ടർ ഇപ്പോൾ ചെയ്യാൻ ചെയ്യാൻ പോകുന്നില്ല എന്നാണ് പറയുന്നത് ട്രംപിൻ്റെ താരിഫിനോട്. അപ്പോൾ അതവിടെ കിടക്കുക, ഓയിലിൻ്റെ പ്രൈസ് ഉയർന്നിട്ടുണ്ട്, അത് കിടക്കട്ടെ. അപ്പോൾ ഇവിടെ പ്രസക്തി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും വലിയ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ടെൻഷൻ ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇസ്രായേൽ ഇറാൻ നേരത്തെ പറഞ്ഞതുപോലെ അന്ന് ഗോൾഡ് മൂവായിരത്തി മുന്നൂറ്റി എഴുപത് പൊട്ടിച്ച് കുതിച്ച് ഉയർന്നിട്ടില്ല. അപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി എഴുപത് ഉയർന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, കഥ ഇങ്ങനെ പറയണം, റിപ്പീറ്റ് റിപ്പീറ്റേഷൻ വരിക. മൂവായിരത്തി നാനൂറ്റി അമ്പതൊക്കെ കടന്നു പോയിട്ടുണ്ട്, അതല്ല പറഞ്ഞത്. പക്ഷേ most of the time average price കിടക്കാൻ മൂവായിരത്തി മുന്നൂറ്റി എഴുപത് പരിധികളിലായിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മൂവായിരത്തി മുന്നൂറ്റി എഴുപത് യു എസ് ഡോളർ എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ മാർക്കറ്റിൻ്റെ മുകളിലേക്ക് ഈ ഒരു താരിഫ് ത്രെട്ട് കൊണ്ട് പോകാനുള്ള സാധ്യതയില്ല. ഒന്ന്, നേരത്തെയും ഇതിനെ പോലെ മൂവായിരത്തി അഞ്ഞൂറ് യു എസ് ഡോളർ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില ട്രംപിൻ്റെ താരിഫും പവലിന് ക്ലാഷും ഒക്കെ ഓരോ സമയങ്ങൾക്കനുസൃതമായിട്ട് എന്താ പറയുക, ഇൻസിഡൻ്റൽ കോയിൻസിഡൻസ് അങ്ങനെ പല കാര്യങ്ങളും ഒപ്പം സംഭവിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും ട്രേഡേഴ്സിൻ്റെ മൈൻഡ് സെറ്റും ഓവർഫ്ലോയിലുള്ള ഒരു ബോട്ടിൽ കയറി പോകലും ഒക്കെ ആയിട്ട് അങ്ങനെ ഉയർന്നിട്ടുണ്ടായിരുന്നു. That depend upon time and വളരെ ഇൻവെസ്റ്റേഴ്സ് മൈൻഡ് സെറ്റും ട്രേഡേഴ്സിൻ്റെ മൈൻഡ് സെറ്റും ഒക്കെയാണ്. അതൊന്നും നമുക്കൊരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയത്തില്ല ആരൊക്കെ എപ്പോൾ വാങ്ങുന്നു എന്നുള്ളത്. ബട്ട് ഓവറോൾ നമ്മൾ നോക്കുമ്പോൾ ഗോൾഡ് ഈ ഒരു ആംഗിളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ആ ഒരു ഉയർച്ചയിലേക്ക് പോകാൻ നേരിയ ഉയർച്ചകൾ ഗോൾഡ് കാണിച്ച, അതായത് ഓവറോൾ ട്രെൻഡ് കാണിക്കുകയാണെങ്കിൽ നമ്മളെ ഫോർകാസ്റ്റിനെതിരെ ഒരു ഗോൾഡിൻ്റെ ഒരു മൂവ്മെൻറ്റ് നടത്തുകയാണെങ്കിൽ പോലും അല്പം അങ്ങ് മുകളിലേക്ക് പോയിട്ട് അത് ഗോൾഡ് ഇപ്പോഴുള്ള പ്രൈസിൻ്റെ താഴേക്ക് തന്നെ വാങ്ങുന്നേക്കും. അതായത് വാങ്ങാൻ ഇപ്പോഴുള്ള പ്രൈസിൻ്റെ താഴേക്ക് കിട്ടിയേക്കും എന്നാണ് ഇത് ഒന്ന്. അതൊരു ഇത് നമ്മളെ ഫോർകാസ്റ്റ് വിരുദ്ധമായിട്ട് സംഭവിച്ചാൽ പോലും ഇനി ഇന്ത്യയിൽ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അപ്വാർഡ് മൂവ്മെൻറ്റിന് ഗോൾഡ് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സാക്ഷ്യം വഹിക്കലിന് ഇപ്പോൾ ട്രേഡ് ടെൻഷനും താരിഫ് ടെൻഷനും ഒക്കെ ഉണ്ടെങ്കിൽ കൂടിയും പ്രോഫിറ്റ് ടേക്കേഴ്സ് പ്രോഫിറ്റ് എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നെക്സ്റ്റ് ഡേയിൽ ഗോൾഡ് പ്രൈസ് താഴേക്ക് വന്നേക്കും. അതായത് നാളെ ഇടിയാനായിരിക്കും സാധ്യത. ഇതൊക്കെ ലേറ്റസ്റ്റ് ആയിട്ട് ട്രംപ് മറ്റുള്ള എന്തൊക്കെ അവർ പറയുന്നത് എന്നുള്ളത് നോക്കണം. അല്ലെങ്കിൽ ഒന്നെങ്കിൽ ന്യൂട്രലായിട്ട് നിൽക്കുകയോ അല്ലെങ്കിൽ ഒരു സംഖ്യ അയ്യോ ഒരു സംഖ്യ താഴേക്ക് വരാനായിരിക്കും സാധ്യത. ഓക്കെ, അതൊരു കാര്യം. ഇതിൽ എന്താ നടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പുതിയ ബയേഴ്സ് ഇങ്ങനെ വരികയാണ്, ഹോൾഡിങ് ചെയ്യുന്നവരും കൂടുകയാണ്, സെൻട്രൽ ബാങ്കിങ് ബൈയിങ് കൂടുകയാണ്, ഡോളറിൻ്റെയും മറ്റുള്ള കറൻസികളുടെയൊക്കെ വാല്യുവേഷൻ ഡിവാലുവേഷൻ ഡിപ്രീഷിയേഷനും അതൊക്കെ ഡിബേസ്മെൻറ്റും ഒക്കെ നടന്നുകൊണ്ടേ ഇരിക്കുന്ന പശ്ചാത്തലം അതൊക്കെ ഗോൾഡിനെ കണ്ടിന്യൂസ്ലായിട്ട് മുകളിലേക്ക് ഉയർത്തും. അതങ്ങനെ ഉയർന്നു പോകും. അതിൻ്റെ ഇടയ്ക്ക് പുതിയ വന്ന ട്രേഡേഴ്സും പഴയ ട്രേഡേഴ്സിൻ്റെയും സ്മാൾ സ്മാൾ പ്രോഫിറ്റ് ടേക്കേഴ്സ് ഓരോ അപ്വാർഡ് മൂവ്മെൻറ്റിന് ശേഷം ഉണ്ടാകും. ആ ഒരു ഡൗണിങ് മാത്രമാണ് ഉണ്ടാകുന്നത്. Overall trend long time trend still intact ആണ്. അത് മുകളിലേക്കാണ്. അത് ഏറ്റവും വളരെ പ്രധാനമാണ്. അതായത് ഗോൾഡ് മുകളിലേക്ക് പോകും. പ്രോഫിറ്റ് ടേക്കേഴ്സിൻ്റെ മൈൽഡ് പ്രോഫിറ്റ് ടേക്കിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള ഇടിച്ചിലുകളെ നമുക്ക് ദൃശ്യമാവുള്ളൂ. ഓക്കെ, അതാണ് ഇതിൽ പറയാനുള്ളത്. ഇനി നിങ്ങളെ കമൻറ്റുകൾക്ക് അനുസൃതമായിട്ട് മറുപടി ചെയ്യാം. ഇതൊന്നും എന്തല്ല അറിയോ, ഫിനാൻഷ്യൽ എഡ്യൂക്കേ എന്താണ് അഡ്വൈസ് ഒന്നുമല്ല. അതിനൊക്കെ നിങ്ങൾ നോക്കുക, വെറുതെ പണി ഉണ്ടാക്കിയല്ലേ. ഇന്ത്യയിൽ ഇപ്പോൾ കുറച്ച് കൂടുതൽ കടന്ന് കയറി പറയുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ഒക്കെ ഒക്കെ നിങ്ങൾ നിങ്ങളുടെ ഡിസിഷൻ എടുക്കുക. ഇത് എന്തല്ല ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. കുറേ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പറയാനുണ്ട് കേട്ടോ. കുറച്ചും കൂടിയും വിശദമായിട്ട് പല കാര്യങ്ങളും ഇനി വേറെയും ഒരുപാട് മേഖലകളിലേക്ക് കടക്കണമെന്ന് തോന്നുന്നു. കാരണം ഒരുപാട് പേർക്ക് ഒരുപാട് സംശയങ്ങൾ കാണുന്നുണ്ട്.